നമ്മളിപ്പോഴൊരു വീട് choose ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് സൗന്ദര്യമുള്ള അല്ലെങ്കിൽ ഭംഗിയുള്ള ഒരു വീടായിരിക്കണം നമ്മുടേത് എന്നുള്ളതാണ്. പലപ്പോഴും അത്തരത്തിലുള്ള ഒരു അവസരങ്ങൾ കിട്ടാറില്ല. കാരണം എപ്പോഴും കോൺട്രാക്ടർമാർ അല്ലെങ്കിൽ വീട് വിൽക്കുന്ന ആൾക്കാർ അവരുടെ ഭംഗി അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ മനസ്സനുസരിച്ചിട്ടായിരിക്കും ഒരു വീട് വെക്കുന്നത്. അപ്പോൾ അതിൽ കുറേ കോംപ്രമൈസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഇൻറ്റീരിയറിൽ അങ്ങനെ ഒരു വീട് വരിക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എങ്കിൽ അത്തരത്തിലുള്ളൊരു വീട് നമ്മുടെ കയ്യിലെത്തിയിരിക്കുകയാണ്. എവിടെയാണെന്ന് അറിയണ്ടേ? തിരുവനന്തപുരം ജില്ലയിൽ തിരുമലയ്ക്കടുത്ത് pottayil എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രസ്യൻ വീട്, ഒരു കിഡിലൻ വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടാണ്. എൻ്റെ തൊട്ട് പുറകുവശത്ത് കാണുന്ന ഈ 1950 sqft 4 bedroom വരുന്ന 4 സെന്റിൽ പണിയിപ്പിച്ചിരിക്കുന്ന ഈ ഒരു വീട്. ഈ വീടിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ പറയുമ്പോൾ ഒരു 4 സെന്റിലെ വീട്ടിൽ ഒരു കാർ പോർച്ച്, അതായത് ഒരു കവേർഡ് കാർ പോർച്ച് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. നമ്മൾ തിരുമല ജംഗ്ഷനിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലോട്ടിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലേക്കുള്ള ഡിസ്റ്റൻസ്. നിങ്ങൾക്ക് കാണാം, ദാ ഒത്തിരി വീടുകൾ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കും. വലിയൊരു ഹൈറ്റിലുള്ള ഒരു റോഡല്ല, 2 വണ്ടികൾ പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. അപ്പോൾ വീടിൻ്റെ മുൻവശത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. GI square ട്യൂബിൽ ചെയ്തിരിക്കുന്ന നമ്മൾ പല വീടുകളിലും കാണുന്ന ആ ഒരു ടൈപ്പ് ഒരു ഗേറ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ലേസർ പ്രിന്റ് CNC cutting നമുക്കിതാ ഈ ഒരു ഷീറ്റിൽ GIയുടെ ഷീറ്റിൽ ചെയ്തിരിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ലൈഡിങ് ആയിട്ടുള്ള ഗേറ്റ് സെയിം ഡിസൈൻ തന്നെയാണ് ദാ ഈ ഒരു ഭാഗത്തും അവർ കൊടുത്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗേറ്റാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ വീട്ടിലൊരു വിക്കറ്റ് ഗേറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. ഒരു ഗ്രേ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് ഈ വീടിൻ്റെ എക്സ്റ്റീരിയറിലെ മതിലിന് കൊടുത്തിരിക്കുന്ന ഡിസൈൻ. അതുപോലെ തന്നെ വളരെ ലീനിയറായിട്ട് കൊടുത്തിരിക്കുന്ന ഡിസൈനാണ്. 2-വേ ലൈറ്റുകൾ 2-3 ഇടത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വീടിൻ്റെ വെളിഭാഗത്ത് നിന്ന്, അതായത് പുറത്ത് നിന്ന് വീട്ടിലേക്ക് നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒരു കോണ്ടംപററി സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഒരു കിഡിലൻ വീടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ 2 ബാൽക്കണികൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ കാണാം. ഒന്ന് മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് വരുന്ന ഒരു ബാൽക്കണി, അതുപോലെ ഒരു ഓപ്പൺ ബാൽക്കണി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതും 2 രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ സംസാരിക്കാം. കൂടുതലൊരു വൈറ്റ് പെയിൻറ്റിലാണ് ഈ ഒരു വീടിൻ്റെ പെയിൻറ്റിങ് സെക്ഷൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഇനി ഒരു ഫൈനൽ കോട്ടും കൂടെ നമുക്ക് ഈ വീട്ടിൽ കൊടുക്കാനായിട്ടുണ്ട്. സിറ്റിയിൽ നിന്നും 9 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഗവൺമെൻറ് എംപ്ലോയീസിനും അതുപോലെ പ്രൈവറ്റ് ജോബ്, സിറ്റിക്കകത്ത് പ്രൈവറ്റ് ജോബ് ഒക്കെ ചെയ്യുന്ന സ്കൂളുകൾ, കുട്ടികളുടെ സ്കൂളുകൾ ഒക്കെ അടുത്തായിട്ട് വേണം, അങ്ങനെ ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു സ്ഥലം പ്രിഫർ ചെയ്യാവുന്നതാണ്. തൊട്ടടുത്ത് തന്നെ പെട്രോൾ പമ്പ്, ബാങ്ക്, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ വീടിൻ്റെ വെളിയിൽ നിന്ന്, അതായത് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഗേറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഇതിൻ്റെ ഒരു ഫ്ലോറിംഗ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കടപ്പാക്കല്ല് ചെയ്തിരിക്കുന്ന ഒരു ഫ്ലോറിംഗ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിരിക്കുന്നത്, നല്ല പഫി ആയിട്ടുള്ള ഗ്രാസാണ് കൊടുത്തിരിക്കുന്നത്. ചിലയിടത്ത് വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് ചെറിയൊരു പച്ചപ്പ് എവിടെയൊക്കെ ഉണ്ട് എന്നുള്ള തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അവർ നല്ലൊരു പഫി ആയിട്ടുള്ളൊരു ഗ്രാസ് പോർഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കാർ പോർഷൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. കാർ പോർഷനിൽ കൊടുത്തിരിക്കുന്നത് ഈ ഒരു തൂണിൽ ഈ ഒരു ക്ലാഡിംഗ് ടൈല് ഒട്ടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഒരു നാച്ചുറൽ സ്റ്റോൺ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ സെയിം തന്നെയാണ്, അതായത് ഈ സ്റ്റോണിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടൈല് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ടൈൽ, ഒരു 3D ടൈലാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇല്ലേ, മെയിൻ ഡോറുകളെല്ലാം പ്ലാവിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള ഡോറുകളെല്ലാം ആഞ്ഞിലും മഹാഗണിയിലുമാണ്. ആഞ്ഞിലെന്ന് പറയുമ്പോൾ ഫ്രെയിം ആഞ്ഞിലായിരിക്കും ചെയ്യണം, കാരണം കട്ടിയുള്ളൊരു പോർഷനാണ് ഈ ആഞ്ഞിൽ മരം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ, ആ ഒരു മരമാണ് നമ്മൾ ഫ്രെയിമായിട്ട് കൊടുത്തിട്ടുള്ളത്. മഹാഗണിയാണ് ബാക്കിയുള്ള ഡോറുകൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ പഞ്ചായത്ത് വാട്ടറിൻ്റെ കണക്ഷൻ ഈ ഒരു വീട്ടിൽ വന്നിട്ടുണ്ട്. ഒരു ടാപ്പ് കൊടുത്തിരിക്കുന്ന കാണാം. മെയിൻ വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത് കിണർ തന്നെയാണ്. അപ്പോൾ വീടിൻ്റെ ഇതാ തൊട്ട് വെളി ഭാഗത്ത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നോക്കിയേ, കുറച്ച് പ്ലാന്റ്സുകൾ നട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലേക്ക് കടക്കാം. ഇൻറ്റീരിയറിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം സ്റ്റെയർ കേസിൽ നിന്ന് തന്നെ, സോറി, സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സിറ്റ് ഔട്ടിൽ ഒരു ചെറിയൊരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഗ്രാനൈറ്റിലാണ് ത്രെഡ് കൊടുത്തിരിക്കുന്നത്. ടൈല് റൈസറിലാണ് ടൈൽ കൊടുത്തിരിക്കുന്നത്. വെർട്ടിഫൈഡ് ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ നേരത്തെ കണ്ട സെയിം ക്ലാഡിംഗ് ടൈൽ തന്നെയാണ് ദാ ഈ ഒരു പില്ലറിൽ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വീട്ടിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ കയറുമ്പോൾ നമ്മളെ കണ്ണിലേക്ക് ആദ്യം വരുന്നത് ഈ ഒരു വുഡൻ പോർഷനാണ്. അതാ എൻ്റെ ചുറ്റും നമുക്കിങ്ങനെ വുഡൻ സ്റ്റൈലിൽ കൊടുത്തിട്ടുള്ളത് കാണാം. അക്കേഷ്യയിലാണ് ഈ ഒരു വുഡൻ പാനലിങ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരുപാട് ലൈറ്റുകൾ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് എൻ്റർ ചെയ്യുമ്പോൾ വിശാലമായൊരു ലിവിങ് ഏരിയ ഉണ്ട്. അതിന് തൊട്ട് മുന്നേ തന്നെ പ്ലാവിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു സിമ്പിൾ ഡോറ് നമുക്കൊന്ന് കാണാം. വളരെ എലഗൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു ഡോറാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് മുഴുവൻ പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ലിവിങ് ഏരിയയിലേക്ക് വന്നു. ലിവിങ് ഏരിയയെക്കുറിച്ച് പറയുമ്പോൾ കയറി വരുമ്പോൾ തന്നെ ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള, അത്യാവശ്യം എന്നല്ല പറയേണ്ടത്, അത്യാവശ്യമൊന്നല്ല, അതിനെക്കാട്ടിലും ആവശ്യത്തിനധികം നമുക്കിവിടെ ഒരു ലിവിങ് സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ഒരു മികച്ച ഒരു TV unit കൊടുത്തിരിക്കുന്നത് കാണാം. കേബിളും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹോള് ഇവർ ഇട്ടിട്ടുള്ളത് കാണാം. ഇതിൻ്റെ ബാക്കിയുള്ള ഒരു ഹോളിൻ്റെ ഈ ഇത് കണക്ട് ചെയ്യുന്നതിൻ്റെ ഒരറ്റം ഇതിൻ്റെ അകത്താണ്, അതായത് ഈ ബോക്സിൻ്റെ അകത്താണ് വരുന്നത്. പ്ലൈവുഡിലാണ് ദാ ഈ ഒരു ഫുള്ള് പാനലിങ് ചെയ്തിരിക്കുന്നത് കാണാം. ഇതൊരു മൾട്ടി വുഡ് പോർഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. LED strip ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒത്തിരി സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ഡിസൈനാണ്. ഇത് ഞാൻ ഫസ്റ്റ് കയറി വന്നപ്പോൾ ഇതൊരു മരം നിൽക്കുന്നതാണോ എന്നെനിക്ക് ഫീൽ ചെയ്തു. കാരണം ഒരു 3D വർക്കാണ് കൊടുത്തിട്ട്. അതായത് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും പെയിൻറ്റിങ് ആണെന്ന്, പക്ഷേ പെട്ടെന്ന് കയറി വരുന്ന ഒരാൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്ന തരത്തിലാണ് ഇതിൻ്റെ പെയിൻറ്റിങ് കൊടുത്തിട്ടുള്ളത്. ആരോ വരച്ചതാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ദാ ഈ ഒരു പടം അവർ വരച്ചിട്ടുള്ളത് നമുക്ക് കാണാം. ഇവിടെ ഒരു ചെറിയൊരു ഷോക്കേസിൻ്റെ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ റൂഫിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ജിപ്സം വർക്കാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നമ്മുടെ ഈ LED channels, profile channels ആണ് ദാ ഈ ഒരു ലൈറ്റിൻ്റെ ഭാഗം കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ അകത്തൂടെ ഒരു ഗോൾഡൻ കളർ അല്ലെങ്കിൽ ഒരു വാം കളർ ലൈറ്റ് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട സെയിം തന്നെയാണ് ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്ലോറിംഗ് ടൈൽ എന്ന് പറയുന്നത് വെർട്ടിഫൈഡ് ടൈലാണ്. ഈ ഒരു പോർഷൻ അല്ല, എല്ലാ റൂമുകളിലും എല്ലാ ബെഡ്റൂമുകളിലും അതുപോലെ ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ ഏരിയയിൽ കൊടുത്തിട്ടുള്ളത് ഈ ഒരു സെയിം കളർ തന്നെയാണ്. നമ്മുടെ കിച്ചണിൽ മാത്രം ഒരു മാറ്റ് ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ലിവിങ്ങിൽ നിന്ന് നേരെ ഡൈനിങ് എത്തിയിരിക്കുകയാണ്. ഡൈനിങ്ങിൻ്റെ ഒരു സ്പേസിനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. 6 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. എടുത്തു പറയേണ്ട വേറൊരു കാര്യം, വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരിങ്ങനെ അരുവി ഒഴുകുന്ന പോലെ ഒരു ശബ്ദമുണ്ട്. അപ്പോൾ ഒരു പീസ് ആൻഡ് കാമായിട്ടുള്ള ഒരു വൈബ് കിട്ടുന്ന ഒരു സാധനം ദാ ഇവിടെ വെച്ചിട്ടുള്ളത് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു കോർട്ട്യാർഡ് സ്പേസ് ആണ് അവർ ഒരുക്കിയിരിക്കുന്നത്. കുറച്ച് പെബിൾസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു GI tube കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലൊരു ഗ്ലാസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതൊരു ടഫ് ആൻഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു ആർട്ട് വർക്ക് നമുക്കിവിടെ കാണാം. റോയൽ പ്ലേ ടെസ്റ്ററിൽ കൊടുത്തിരിക്കുന്ന വർക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇതൊരു ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മുകളിൽ ചെല്ലുമ്പോൾ ദാ ഈ ഒരു സ്പേസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ വീട്ടിലെ ലിവിങ്ങും ഡൈനിങ്ങും നമ്മൾ പരിചയപ്പെട്ടു. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. വാഷ് ബേസിൻ കൗണ്ടറിൽ ഇത്രയും റാക്കുകളുള്ളത് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് റാക്കുകൾ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്താണ് ഇൻവേർട്ടറിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിനെ കുറിച്ച് പറയുമ്പോൾ സെറയുടെ ഒരു വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. കോസയുടെ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റൗണ്ടിൽ വരുന്ന ഒരു മിറർ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാം. പ്ലൈയിൽ ചെയ്തിരിക്കുന്ന ബോർഡുകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാം നല്ല ഹിഞ്ചസ് ഒക്കെ ഉപയോഗിച്ച് ബ്രാൻഡുള്ള ഹിഞ്ചസ് ഒക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി സ്വിച്ചസിന്റെ കാര്യം പറയുമ്പോൾ വി ഗാർഡിന്റെ സ്വിച്ചസ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വി ഗാർഡിന്റെ വയറിംഗ് ആണ് ഇവിടുത്തെ വയറിംഗ് സെക്ഷനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂമിൽ നമുക്ക് കയറാം. 4 ബെഡ്റൂമുള്ള വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ബാക്കിയുള്ള 3 ബെഡ്റൂമുകൾ മുകളിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡോറിനെ കുറിച്ച് പറയുമ്പോൾ മഹാഗണിയിലാണ് ഡോർ കൊടുത്തിട്ടുള്ളത്. പെയിന്റ് ചെയ്തിരിക്കുന്ന ഈ ഡോറ്. അതുപോലെ തന്നെ ആഞ്ഞലിൽ കൊടുത്തിരിക്കുന്ന ഒരു ഫ്രെയിമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള സ്വിച്ചസ് ആണ് കൊടുത്തിട്ടുള്ളത്. എല്ലായിടത്തും ബ്ലാക്ക് കളർ സ്വിച്ചസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി ബെഡ്റൂമിലേക്ക് കയറി വരാം. ബെഡ്റൂമിനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഒരു ഡിസൈൻ ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. തൂവൽ വെച്ചിട്ടുള്ളൊരു ഡിസൈൻ പോലെയാണ്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇത് ഒരുപാട് നൂലാണ് കേട്ടോ. ഈ നൂലിൽ കളർ ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡിസൈൻ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുള്ളത് കാണാം. റൂഫിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ പ്രൊഫൈൽ ലൈറ്റ് ചാനൽസ് ആണ് റൂഫിങ്ങിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ജിപ്സം വർക്കും ഈ ഒരു റൂഫിങ്ങിന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഈ ഒരു ബെഡ്റൂം നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു കബോർഡ് സെക്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കബോർഡ് സെക്ഷനെ കുറിച്ച് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള കബോർഡ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ ചെയ്തിരിക്കുന്ന കബോർഡ്സ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഇതാ ഡ്രോയേഴ്സ് ഒക്കെ നല്ല ക്വാളിറ്റി. ചില ഡ്രോയേഴ്സ് ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ കിടന്ന് ആടുന്നത് കാണാം ഭയങ്കരമായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു പ്രശ്നമുള്ള ഒരു മെറ്റീരിയൽ അല്ല, നല്ല ബ്രാൻഡ് മെറ്റീരിയൽ തന്നെയാണ് ഇവരിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ബാത്റൂമിലേക്ക് കയറാം. ബാത്റൂമിലേക്ക് കയറുമ്പോൾ എല്ലാ ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഈ ഒരു ബാത്റൂമിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡും ഗ്രേ ഷെയ്ഡും ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ബാത്റൂമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സെറയുടെ തന്നെ ഒരു WC ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ടവൽ റോഡ് കൊടുത്തിട്ടുണ്ട്. റാലിയുടെ തന്നെ ഒരു എക്സോസ്റ്റ് ഫാൻ കൊടുത്തിരിക്കുന്നത് കാണാം. ഹീറ്റർ പോയിന്റുകൾ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. കോസയുടെ തന്നെ ഡബിൾ ടാപ്പ് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു റെയിൻ ഷവർ ഇതാ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. സെറയുടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിറർ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. ടൈൽ ഒരു 3/4 പോർഷൻസിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, 4 സെന്റിൽ 1950 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. കിച്ചൻ്റെ സ്പേസിനെ കുറിച്ച് പറയുമ്പോൾ നല്ല സ്പേസ് ഉള്ള ഒരു കിച്ചണാണ് നമുക്കിവിടെ കാണുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തെങ്കിലും അതിൻ്റെ മുകളിൽ തന്നെ ഒരു ഷെൽഫ് കൊടുത്ത് തന്നെ ഒരു പാർട്ടീഷൻ രീതിയിൽ ചെയ്തിരിക്കും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇത്ര എടുത്ത് മാറ്റാനുള്ളതേ ഉള്ളൂ. ഇത് മാറ്റിയാൽ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് നമുക്ക് ഇതിനെ ഉപയോഗിക്കാം. ഇനി ഇത് അല്ല, ക്ലോസ്ഡ് ആയിട്ടാണ് ഉപയോഗിക്കണമെങ്കിൽ നമുക്കിതാ ഇതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്താൽ, അല്ലെങ്കിൽ ഇതാ ഈ കാണുന്ന വർക്ക്, ഈ ഒരു ബോർഡ്, ക്ലോസ്ഡ് ബോർഡ് കൊടുത്ത് ഇവിടെ ഒരു ഡോർ ഇട്ടാൽ ഇതൊരു ക്ലോസ്ഡ് കിച്ചണായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. കിച്ചനെ കുറിച്ച് പറയുമ്പോൾ ഇതാ റാക്കുകൾ കൊടുത്തിരിക്കുന്ന ഒരു കിച്ചണാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. HDR ബോർഡിലാണ് ഈ ഒരു കിച്ചണിൻ്റെ ബോർഡുകളെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു റൈനോയുടെ ഒരു വാഷ് ബേസിൻ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ദാ ഇവിടെ കോസയുടെ രണ്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. വെള്ളം നിലവിലില്ല, അപ്പോൾ ടാപ്പുകൾ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള കബോർഡുകളെല്ലാം മുകളിൽ കൊടുത്തിരിക്കുന്നതെല്ലാം നമ്മൾ നേരത്തെ കണ്ട മൾട്ടിവുഡ് തന്നെയാണ് മുകൾ ഭാഗത്തെല്ലാം കൊടുത്തിട്ടുള്ളത്. എല്ലാം മൈക്ക് ഒട്ടിച്ച് വളരെ വൃത്തിയായിട്ട് തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയുണ്ട്. ഫേബറിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റൗവിൻ്റെ ഒരു പോർഷൻ ഇല്ല. സ്റ്റൗവിൻ്റെ പോർഷന് വേണ്ടിയിട്ടുള്ള കട്ടിങ്, അതായത് സ്റ്റൗ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ചെയ്തു തരുന്നതാണ്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കത് ചൂസ് ചെയ്യാവുന്നതാണ്.
നെക്സ്റ്റ് ഈ വീട്ടിലെ കിച്ചണിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്ന ഒരു വർക്ക് ഏരിയ സ്പേസ് ആണ്. വർക്ക് ഏരിയയെ കുറിച്ച് പറയുമ്പോൾ വലിയൊരു സ്പേസ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല. ചെറിയൊരു സ്പേസ് ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം നല്ല ഒരു നിന്ന് പെരുമാറാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വർക്ക് ഏരിയയാണ്. അതുപോലെ ഡബിൾ ടാപ്പ് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാം. ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. കിണറാണെന്ന് ഞാൻ പറഞ്ഞു. ഇവിടുത്തെ മെയിൻ വാട്ടർ സോഴ്സ് അതാ ഈ ഒരു ഭാഗത്താണ് നമുക്ക് കിണർ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പുറത്തെ ഭാഗത്ത് നമുക്കൊരു നനകല്ല് ഇതാ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ എന്തൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 ബെഡ്റൂം വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അപ്പോൾ മുകളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് സൈഡിൽ വി ഗാർഡിൻ്റെ സ്വിച്ചസ് കൊടുത്തിരിക്കുന്നത് കാണാം. മാസ്റ്റർ ബെല്ലും കാര്യങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മുകളിലേക്ക് കയറുമ്പോൾ തന്നെ നേരത്തെ കണ്ട 3D design തന്നെയാണ് നമുക്കിതാ ഈ ഒരു ഭാഗത്ത് ഒരു പെയിൻറ്റിങ് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചിലവർക്ക് ഈ പെയിൻറ്റിങ് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഈ പെയിൻറ്റിങ് ഇഷ്ടപ്പെടില്ല. എനിക്ക് ഈ പെയിൻറ്റിങ് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ പെയിൻറ്റിങ് ഇഷ്ടപ്പെട്ടാൽ സന്തോഷം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കിത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഇവരിൽ തന്നെ പറഞ്ഞാൽ ഒരു പെയിൻറ്റ് ചെയ്ത് തരുന്നതാണ്. ഇനി ഇവിടെ കാണുന്ന ഒരു പ്രൊഫൈൽ ചാനൽ ലൈറ്റ് ഇതാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ കേസാണ് നമുക്കിതാ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഹാൻഡ് റെയിലുകളെല്ലാം തടിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റിലാണ് ത്രെഡ് കൊടുത്തിരിക്കുന്നത്. റേസർ കൊടുത്തിരിക്കുന്നതെല്ലാം ടൈലിലാണ്. നമ്മൾ നേരത്തെ കണ്ട ഫ്ലോറിംഗ് തന്നെയാണ് മുകൾ ഭാഗത്തും കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ജിപ്സം വർക്കുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് ജിപ്സം വർക്കുകൾ കാണാനായിട്ട് സാധിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റ് ചാനൽസ് കൊടുത്തിട്ടുണ്ട്, വാം കളർ ലൈറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ഭംഗിയുള്ള ഒരു സ്ഥലമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് താഴെ നിന്ന് മുകളിലേക്ക് നോക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അതാ ഈ ഒരു സ്പേസാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരു വുഡൻ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാം. ടഫ് ആൻഡ് ഗ്ലാസ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് മുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റെയർ കേസാണ് നമുക്ക് കാണുന്നത്. മഹാഗണിയിലാണ് ഇവിടുത്തെ ഡോറും ചെയ്തിരിക്കുന്നത്. ആഞ്ഞിലാണ് ഫ്രെയിമും ചെയ്തിട്ടുള്ളത്. മുകളിൽ പോകുന്ന സ്റ്റെപ്പുകളെല്ലാം കോൺക്രീറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വലത് ഭാഗത്ത് നമുക്കൊരു GIയുടെ പൈപ്പ്, അതായത് ഹാൻഡ് റെയിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലെ ഒരു അടാർ ബെഡ്റൂം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അത് ലാസ്റ്റ് പരിചയപ്പെടുത്തണോ ഫസ്റ്റ് പരിചയപ്പെടുത്തണോ എന്ന് ഞാനിത് കുറ്റിയിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആലോചിക്കുകയായിരുന്നു. നമുക്ക് അവസാനം അത് പരിചയപ്പെടാം. അതിൻ്റെ തൊട്ട് മുന്നേ ഇതൊരു കിഡ്സ് റൂമാണ്. ഭയങ്കര സ്പേഷ്യസ് എന്ന് അവകാശപ്പെടാനില്ല, എന്നാൽ ഒരു ഗസ്റ്റ് റൂമോ കിഡ്സ് റൂമോ ഒക്കെ യൂസ് ചെയ്യാം. കോൺട്രാസ്റ്റ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പോർഷൻ നമ്മൾ താഴെ കണ്ട സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മറു പോർഷൻ വന്നിട്ട് സാധാരണ പ്ലെയിൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. വളരെ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും ആഞ്ഞിലും മഹാഗണിയിലും ചെയ്തിരിക്കുന്ന ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. സെറയുടെ ഫിറ്റിംഗ്സ് തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട സെയിം ബാത്റൂം തന്നെ ബാത്റൂമിൽ കൊടുത്തിരിക്കുന്ന ഫിറ്റിംഗ്സ് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ എക്സോസ്റ്റ് ഫാനും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെയും വാഷ് ബേസിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ താഴെ എന്തൊക്കെയാണോ കണ്ടത് ആ സെയിം സാധനം തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്കിവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം പരിചയപ്പെടാം. മൂന്നാമത്തെ ബെഡ്റൂമിനെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സ്പേസ് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലും കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകൾ സ്റ്റാൻഡേർഡ് സൈസും, അതായത് ഒരു 12-11 സൈസും ബാക്കിയുള്ള ബെഡ്റൂം 14 സൈസിലും വരുന്ന ബെഡ്റൂമുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത് കാണാം. ഇവിടെ ഒരു കോൺട്രാസ്റ്റ് പെയിന്റിങ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല ഈ ബെഡ്റൂമിൽ. അതിനുപകരം ഫുൾ പ്ലെയിൻ കളറിൽ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ടൈലിൻ്റെ കളറിനെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ടൈൽസാണ് ബാത്റൂം ടൈലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സെറയുടെ ഫിറ്റിങ്സും കോസയുടെ പൈപ്പ് ഫിറ്റിങ്സും ഒക്കെ തന്നെയാണ് നമുക്ക് അവിടെയും കാണാനായിട്ട് സാധിക്കുന്നത്. ബ്രാൻഡുകൾക്കൊന്നും വ്യത്യാസം വരുന്നില്ല. ഇനിയാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമ്മൾ വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിനെക്കാട്ടിലും കുറച്ചും കൂടെ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഡബിൾ ബാൽക്കണി ഉണ്ടെന്ന് ഞാൻ ഈ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞു. അതിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്നുള്ളൊരു ബാൽക്കണിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ വീട്ടിലുള്ള അടുത്തുള്ള വീടുകളും ഒക്കെ നമുക്ക് ഈ ഒരു റൂമിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആരൊക്കെ വരുന്നുണ്ട് എന്നുള്ള മെയിൻ റോഡ് വരെ നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു കബോർഡ് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴെ കണ്ട സെയിം കബോർഡ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിലൊരു മിറർ പോർഷൻ ഉണ്ട്. അതുപോലെ ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ മുകൾ ഭാഗത്ത് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. സെയിം അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ബാക്കിയുള്ള ബെഡ്റൂമുകളിൽ കണ്ട സെയിം അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എക്സോസ്റ്റ് ഫാൻ സഹിതം വാഷ് ബേസിൻ കാര്യങ്ങൾ WC എല്ലാം കൊടുത്തിരിക്കുന്ന ബ്രാൻഡാണ്. സെറയും കോസയും തന്നെയാണ്. ഇത് വെളിയിലേക്ക് ഇറങ്ങുന്ന ഡോറാണ്. ഇത് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. ആഞ്ഞിലിൽ ചെയ്തിരിക്കുന്ന ഒരു ഫ്രെയിം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്ക്, മെയിൻ ബാൽക്കണിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ടൈലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. GIയുടെ പൈപ്പുകളാണ് ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ലേസർ കട്ടിങ് ചെയ്തിട്ടുള്ള GI ഷീറ്റുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾ നോക്കിയേ, ഈ വീടിൻ്റെ ഒരുപാട് ഒരുപാട് വീടുകൾ നമുക്ക് ചുറ്റും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഒരു കമ്മ്യൂണിറ്റി, റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്കിത് കാണാവുന്നതാണ്. അത്രയേറെ വീടുകൾ ഇവിടെ ഏകദേശം 10, 20, 25 വീടുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ 2 വീടുകൾ ഇപ്പോൾ സെയിലായി പോയിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വീട് സെയിലായി പോയിട്ടില്ലായിരുന്നു. ഇപ്പോൾ 2 വീടുകൾ സെയിലായി പോയിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളതല്ലേ, 75 ലക്ഷം രൂപയാണ് ഈ വീടിന് വേണ്ടിയിട്ടുള്ള ആസ്കിംഗ് റേറ്റെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ മുകളിൽ കാണുന്ന മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.